കാരമുക്ക് ചിദംബര ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 98-ാമത് മഹാസമാധി ദിനം ആചരിച്ചു. ചടങ്ങുകൾക്ക് മേൽശാന്തി സിജിത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗുരുവിളക്കിന് സമാജം ജനറൽ സെക്രട്ടറി ശശിധരൻ കൊട്ടേക്കാട്ട് ഭദ്രദീപം കൊളുത്തി. തുടർന്ന് മാതൃസമിതി അംഗങ്ങളുടെ ഗുരുദേവ കൃതികളുടെ പാരായണം നടന്നു. ശ്രീനാരായണ ദർശനം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇ.ജി. വിദ്യാസാഗർ അന്തിക്കാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഉപവാസം, മഹാഗുരുപൂജ, പ്രസാദ വിതരണം എന്നിവയുണ്ടായി. സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ട്, വൈസ് പ്രസിഡന്റ് സാജൻ കൂട്ടാല, ക്ഷേത്രം സെക്രട്ടറി രതീഷ് കൂനത്ത്, ഭരണസമിതി അംഗങ്ങളായ മാനേജർ പ്രദീപ് മാസ്റ്റർ, സമാജം മുൻ പ്രസിഡന്റ് സുഗതൻ, അഡ്വക്കേറ്റ് ടി.ആർ. ശിവൻ, ജോഷി എരണേഴത്ത്, സെൻ കല്ലാറ്റ്, സോണി പൊറ്റേക്കാട്ട്, സുധീർ ലാൽ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീ പിന്നെ ശങ്കരാചാര്യ സ്വാമികൾ ഇതിനെ നിർവചിച്ചിട്ടുള്ളത് ബ്രഹ്മസത്യം ജഗത് മിഥ്യാ ജീവോ ബ്രഹ്മൈവ നാപര എന്നാണ്. അതായത് ബ്രഹ്മമാണ് സത്യം, ജഗത്ത് മിഥ്യയാണ്. ഇനി ജീവാത്മാവും ബ്രഹ്മമാണ്. ജീവാത്മാവ് എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ഓരോരുത്തരിലുമുള്ള ആ ജീവാത്മാവുണ്ടല്ലോ, ആ ജീവാത്മാവും ബ്രഹ്മമാണ്. ജീവോ ബ്രഹ്മൈവ നാപര. അതാണ് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞത്. ഇനി നമുക്ക് ശങ്കരാചാര്യ സ്വാമികൾക്ക് ശേഷം ഒരു 1000 വർഷം കഴിഞ്ഞിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടാവുന്നത് നമുക്കറിയാലോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ശങ്കരാചാര്യ. അപ്പോൾ അതിൽ കുറേയൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള ദർശനങ്ങളിലൊന്നും മാറ്റമില്ല.